ഹൈ, ഇതെന്താ ഈ വീട്ടിലിങ്ങനെ തിരക്കുന്നത്? നിങ്ങളുടെ പോലെ തന്നെ ഞങ്ങൾക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംശയം തീർക്കാൻ വേണ്ടി കയറി ചെന്നപ്പോഴാണ് എൻ്റെ പൊന്നളിയ kochi യിൽ തന്നെ ലെജൻഡറി neychor കിട്ടുന്ന the best neychor in Kochi എന്ന് പറയാൻ പറ്റുന്ന ഹംസ നെയ്ച്ചോറിലോട്ടാണ് നമ്മൾ പോയത്. ഒരു ഹാർഡ് കോർ ബിരിയാണി ലവറായിട്ട് പോലും ആ പ്രണയം മാറ്റിവെച്ച് എനിക്ക് ഇവിടുത്തെ നെയ്ച്ചോറിനോടും പള്ളിക്കറിയോടും തോന്നിയ സ്നേഹത്തിൻ്റെ കഥയാണ് ഗൈസ് ഇത്.
ഇവിടുത്തെ നെയ്ച്ചോറും ഈ പള്ളിക്കറിയും ഉം. ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ചെറിയൊരു കാത്തിരിപ്പിന് ശേഷം ദേ എൻ്റെ അവസരം എത്തിയിരിക്കുകയാണ്. നല്ല നെയ്ച്ചോറും പിന്നെ ഇവരുടെ ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള പള്ളിക്കറിയും ചിക്കൻ പൊരിച്ചതും പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഇവരുടെ
കാന്താരി ബി ഡി എഫ്, പച്ച കളർ കാന്താരി ബി ഡി എഫ്.
പിന്നെ പിന്നാലെ തന്നെ ചിക്കൻ കാന്താരി, ബീഫ് വിന്താലു, അങ്ങനെ എല്ലാ തരം ഐറ്റംസും നമ്മുടെ മുന്നിലെത്തി. കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇവരുടെ ചാറും, അത് അടിപൊളിയാട്ടോ ഇവരുടെ ഗ്രേവി. പിന്നെ ഇച്ചിരി സവാളയും കൂട്ടി അടിച്ചാൽ എൻ്റെ പൊന്നളിയ പിന്നെ ചുറ്റിലുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല.
എന്നാ അന്നെ ഞമ്മക്ക് വിടാൻ കഴിയൂല. എന്താച്ചാ അന്റെ ആ നെയ്ച്ചോറ് അത് ഞമ്മക്ക് പെരുത്ത് പിടിച്ചെടുക്കണം.
പൊരിച്ച കോഴിക്ക് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ എന്നൊരിടം ഉള്ളത് കൊണ്ട് പൊരിച്ച കോഴിയും കൂട്ടി ഒരു പിടി പിടിച്ചു.
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
നല്ല ടേസ്റ്റില്ലേ?
ഒരു വാ വെച്ചപ്പോഴത്തേന് കണ്ണു നിറഞ്ഞു പോയി ഗൈസ്.
അപ്പം നിങ്ങളും വയറ് നിറയെ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's bye from Kareeshma.